മാതാപിതാക്കളുടെ കൽപ്പനകളെ അനുസരിക്കണം ഞമ്മക്കിഷ്ടമുള്ള കാര്യമാണെങ്കിലും നമുക്കിഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും ഉമ്മ പറഞ്ഞിയിലെ എന്നതിൻ്റെ പേരിൽ അനുസരിക്കുക വാപ്പ പറഞ്ഞിയിലെ എന്നതിൻ്റെ പേരിൽ അനുസരിക്കുക മാതാപിതാക്കളുമായുള്ള ബന്ധം ഉറപ്പിക്കാൻ അവരുടെ കൽപ്പനകളെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നത് മൂന്നാമത്തെ കാര്യമാണ് നാലാമത്തെ കാര്യം അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കായി വരുമാനങ്ങൾ ലഭിക്കാൻ തുടങ്ങിയാൽ മാതാപിതാക്കൾക്ക് ഹതിയ നൽകണം ആദ്യം കിട്ടിയ ശമ്പളം പകുതിമ്മ കൊടുക്കുക പകുതി വാപ്പ കൊടുക്കുക ഗൾഫിൽ ചെന്നു ആദ്യം കിട്ടിയ വരുമാനം പകുതിമ്മാക്കയച്ചൊടുത്തു പകുതി വാപ്പ കയച്ചുകൊടുത്തു മാതാപിതാക്കളുമായുള്ള ബന്ധം ഉറക്കാൻ അവർക്ക് ഹതിയ നൽകണം അവർ വരുമാനമുള്ളവരാണെങ്കിലും ജോലി ഉള്ളവരാണെങ്കിലും ശരി വാപ്പ വാപ്പക്കോടീശ്വരനാണെങ്കിലും മക്കൻ മകൻ വാപ്പാക്ക് ഹതി കൊടുക്കണം ഉമ്മ കോടീശ്വരിയാണെങ്കിലും മകനും മകളും ഉമ്മാക്ക് ഹതിയ നൽകണം ഹതിയ സ്നേഹബന്ധം ഉറക്കുന്ന കാര്യമാണ് വെറുതെ കൊടുക്കുന്ന മുതലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹതിയാണ് വെറുതെ കിട്ടുന്ന മുതലിൽ ഏറ്റവും ഭറക്കത്ത് കുറഞ്ഞത് സക്കാത്താണ് അതിൻ്റെ മേലെയാണ് സ്വതക്ക ഉള്ളത് അതിൻ്റെ മേലെയാണ് ഹിപത്തുള്ളത് അതിൻ്റെ മേലെയാണ് ഹതിയുള്ളത് ഏറ്റവും ഭറക്കത്തുള്ള മുതല് ഹതിയാണ് മുത്ത് നബി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പൂർവകാല വേദങ്ങളിൽ നിന്ന് നബി തങ്ങളുടെ വിശേഷണങ്ങൾ പഠിച്ചു മൂന്ന് പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ അവസാനത്തെ പ്രവാചകൻ ഉണ്ടായിരിക്കുമെന്നാണ് പഠിച്ചത് ഒന്ന് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അറിയിക്കുന്ന ഒരു മുദ്ര മുതുകുണ്ടായിരിക്കും എന്നതാണ് രണ്ടാമത്തേത് സ്വതക്ക ഭക്ഷിക്കുകയില്ല ഹതിയ ഭക്ഷിക്കും എന്നതായിരുന്നു രണ്ടാമത്തേത് സ്വതക്ക ഭക്ഷിക്കുകയില്ല എന്നതും മൂന്നാമത്തേത് ഹതിയ ഭക്ഷിക്കും എന്നതുമായിരുന്നു അപ്പോ മാതാപിതാക്കളോടുള്ള ബന്ധം സുദൃഢമാകാൻ പത്ത് കാര്യങ്ങൾ അനുഷ്ഠിക്കണം ഒന്നാമത്തെ കാര്യം അമ്മാക്കും വാപ്പാക്കും സലാം പറയലാണ് നമ്മളൊക്കെ ചെയ്യലുണ്ട് ഒന്നുകൂടി ഉഷാറാക്കുക രണ്ടാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് വേണ്ടി സ്വകാര്യതയിൽ ദ്വാ ചെയ്യലാണ് മൂന്നാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഹതിയ നൽകലാണ് മൂന്നാമത്തെ കാര്യം മാതാപിതാക്കളുടെ കൽപ്പനകളെ അംഗീകരിക്കലാണ് നാലാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഹദിയ നൽകലാകുന്നു ഹദിയ ആർക്കും കൊടുക്കാൻ പറ്റുന്നതാണ് വെറുതെ കിട്ടണ മുതലില് തീരെ വറുക്കത്തില്ലാത്ത മുതല് സക്കാത്താണ് എന്നാണ് സക്കാത്ത് കിട്ടിയിട്ട് ഒരാൾ ഒരാള് മുതലാളിയാവലൊന്നും ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവില്ല കാരണം ജക്കാത്ത് വറക്കത്തുള്ള മുതലല്ല വറക്കത്തുള്ള മുതലാണെങ്കിൽ തങ്ങന്മാർക്കാണ് ആദ്യം കൊടുക്കാൻ പറയാ തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ല കൊടുത്ത വീടില്ല എന്താ കാരണം വറുക്കത്തില്ലാത്തോണ്ട് സക്കാത്ത് വറക്കത്തിള്ള മുതലല്ല ഇരുപത്തിയണ്ടായിരം സക്കാത്ത് കിട്ടിയിട്ട് എടുക്കൂലർത്ഥം കായ് ഇല്ലാത്തൊരു വാങ്ങിക്കോളി ഉള്ളവർ കൊടുത്തോളി അത് വേറെ കാര്യം അത് രണ്ടും ഞാൻ മുടക്കല്ല കായ് ഇല്ലാത്തവര് വാങ്ങണേനെയും മുടക്കണില്ല കായുള്ളവർ കൊടുക്കണേനെയും മുടക്കണില്ല കൊടുക്കേണ്ട കൊടുക്കേണ്ടത് നിർബന്ധ ദാനമാണ് സമ്പത്തിന്റെ കറയാണത് വറക്കത്തുള്ള സമ്പത്തല്ല വറക്കത്ത് കുറഞ്ഞതാണ് അതുകൊണ്ട് െന്നല്ല ആഗ്രഹിക്കേണ്ടത് ജക്കാത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥ എനിക്ക് വരുത്തരുതേ റബ് എന്നാണ് ആഗ്രഹിക്കേണ്ടത് അതേസമയത്ത് ബാക്കിയുള്ളത് അങ്ങനെയല്ല ബാക്കിയുള്ളവർ തന്നെ മുതൽ അങ്ങനെയല്ല ജക്കാത്തിന്റെ മേ തൊട്ടു നേരെ മേലെയാണ് സ്വതക്ക സ്വതക്ക എന്ന് പറഞ്ഞാല് ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ടോ ആവശ്യം ഒരാളുടെ മുമ്പിൽ അർത്ഥിച്ചതിനാലോ നൽകപ്പെടുന്നതിനാണ് സ്വതക്ക എന്ന് പറയുന്നത് ഒരാളോട് തൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ കിട്ടിയത് അല്ലെങ്കിൽ ആവശ്യം കണ്ടറിഞ്ഞു കൊണ്ട് കൊടുത്തത് ഇത് രണ്ടിനും സ്വതക്ക എന്ന് പറയും അതിന്റെ മലയാളാണ് ദാനധർമ്മങ്ങൾ എന്നത് സ്വതക്കയുടെ മലയാളമാണ് സ്വതക്ക കൊടുക്കുന്നവനാണ് സമ്പത്ത് ഉണ്ടാവുക ജക്കാത്ത് കൊടുക്കുന്നവന്റെ സമ്പത്ത് പരിശുദ്ധമാവും ക്ലിയറാവും കൊടുത്തു വെച്ചിട്ട് മുതലുണ്ടാവൂലത്ത് കൊടുത്താൽ ഉള്ള മുതല് പരിശുദ്ധമാവും അതേസമയത്ത് സ്വതക്കങ്ങനെയല്ല മുതല് വലുതാകുമെന്നാണ് സ്വതക്ക കൊടുത്താല് ഉസ്മാൻ സഹാബത്തിന്റെ ഇടയിൽ ഏറ്റവും വലിയ സമ്പന്നനാണ് സത്യത്തിൽ ഉസ്മാൻ റദിയും മക്കയിൽ നിന്ന് തൻറെ എല്ലാ സമ്പത്തുകളും ഉപേക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് പോയ ആളാണ് രണ്ട് കയ്യും വീശിട്ട് ഉള്ളിടത്തോളം ഉള്ള മുതലൊക്കെ മക്കത്തിട്ടും പോയതാണ് ഉസ്മാൻ അലി അള്ളാഹുനു മക്കയിൽ ആയിരുന്ന സമയത്ത് പൈസക്കാരനായിരുന്നു കേട്ടോ അബോ ക്രിസ്തു അലി മക്കയിൽ ആയപ്പോഴും വലിയ സമ്പത്തുള്ള ആളല്ല കച്ചവടം ഉണ്ടായിരുന്നു പക്ഷെ വലിയൊരു പൈസക്കാരനല്ല എന്നാൽ ഉസ്മാർ അലി മക്കയിൽ ആകുമ്പോഴും സമ്പന്നനാണ് മദീനേക്ക് മൊബർ പോണത് ഒന്നുമില്ലാതെ മദീനെ ചെന്നിട്ട് മൊബൈൽക്ക് പൈസ ഉണ്ടായി സംഭവം ഊരമ്മ രണ്ട് കാലും വെച്ചിട്ട് കയ്യും കൈയും വീശിങ്ങാണ്ട് പോയതാണ് യുദ്ധത്തിന് പോകാൻ വേണ്ടി വയത് പറഞ്ഞു സഹാബ യുദ്ധത്തിന് പോകൽ നിർബന്ധമാണ് എല്ലാരും കാര്യമായി സഹായിക്കണം യുദ്ധ ഫണ്ടിൽ മാലിൽ പൈസ കുറവാണ് എന്ന് പറഞ്ഞു എഴുന്നേറ്റ് എന്ന് പറഞ്ഞു റസൂലേ ും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും വകയായി ഓഫറാണ് പറഞ്ഞു നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും ഞാൻ തന്നുകൊണ്ട ശരി എന്ന് ഇരിക്കുന്നു ഉസ്മാർ അള്ളാഹു ഇരുന്നു നബി തങ്ങൾ രണ്ടാമതും പ്രഭാഷണം തുടർന്നു സ്വഹാപത്തെ യുദ്ധത്തിന് പോകാൻ അനിവാര്യമാണ് നമ്മൾ യുദ്ധത്തിന് പോണ്ടി അങ്ങോട്ട് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് ഇങ്ങോട്ട് വരും ശത്രുക്കൾ മദീനയിലേക്ക് ഇങ്ങോട്ട് വന്നാൽ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം അപകടത്തിലാകും അവർ കൊല ചെയ്യപ്പെടും അതുകൊണ്ട് വേഗത്തിൽ യുദ്ധത്തിന് പോകേണ്ടതുണ്ട് മൂത്തത്ത് യുദ്ധം കഴിഞ്ഞതിനാൽ ഖജനാവ് കാലിയാണ് അതുകൊണ്ട് എല്ലാവരും ഇനിയും കൂടുതൽ നൽകേണ്ടതാ ഉസ്മാർ രണ്ടാമതും എഴുന്നേറ്റിട്ട് പറഞ്ഞു അള്ളാൻ നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ പിന്നും തരാം എന്ന് പറഞ്ഞു സത്യത്തിൽ മക്കത്തുന്ന് കൈ വീശാണ്ട് പോന്നത എങ്ങനെ കൊടുക്കാൻ മാത്രം മൂപ്പർക്ക് ഇങ്ങനെ പൈസ കൊടുക്കാൻ മാത്രം ഉണ്ടായത് എങ്ങനെ ഉസ്മാറദി എന്നാൻ്റെ വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ് കാരണം ഒരു മനുഷ്യൻ ധർമ്മിഷ്ഠനായാൽ അയാളുടെ ഏഴ് തലമുറ ഇരട്ടിയായി അയാൾ കൊടുത്ത സമ്പത്ത് തിരിച്ചു ലഭിക്കുമെന്നാണ് ഏഴ് തലമുറ കയ്യുന്നതിന്റെ മുമ്പ് തിരിച്ചു കിട്ടുന്ന ബഹുമാനപ്പെട്ട സയ്യദർ അലൈഹിസ്സലാമും മൂസ നബി അലൈഹിസ്സലാമും കൂടി നടത്തിയ സംഭവ ബഹുലമായ യാത്ര അൽകഹിലുണ്ട് അലി ഇസ്ലാമും നബി അലി ഇസ്ലാമും ചെയ്ത യാത്രയുണ്ട് അൽകൗഫില് വഴിയിൽ മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായി ഒന്ന് കപ്പൽ പൊളിച്ചത് മറ്റൊന്ന് ഒരു കുട്ടിയുടെ തലപൊടിച്ചാണ്ട് പിരിച്ചത് മൂന്നാമത്തേത് മതില് നന്നാക്കി കൊടുത്തത് അവസാനം പിരിയുന്ന സമയത്ത് അലൈഹിസ്സലാം മൂസ നബി അലൈഹിസ്സലാമിന് വിശദീകരണം നൽകി ഞാൻ ആ മതില് നന്നാക്കി കൊടുത്തില്ലേ അത് നന്നാക്കാനുണ്ടായ കാരണം മദീന അങ്ങാടിയിൽ താമസിക്കുന്ന രണ്ട് എത്തിയും കുട്ടികളുടെ മതിലായിരുന്നു അത് അതിന്റെ താഴ്ഭാഗത്ത് അവർക്ക് വലുതാകുമ്പോൾ കിട്ടാനുള്ള ഒരു നിധി ഉണ്ടായിരുന്നു സ്വർണ നിക്ഷേപം ഒരു നല്ല മനുഷ്യനായിരുന്നു പറഞ്ഞുകൊടുത്തേ അതിന്റെ തഫ്സീർ പരിശോധിച്ചാൽ കാണാം ഈ കുട്ടികളെ വാപ്പ നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത് കുട്ടികളെ നേരെ വാപ്പാനെ പറ്റിയല്ല ഏഴാമത്തെ വല്ലിപ്പാനെ പറ്റിയായിരുന്നു ഏഴാമത്തെ വല്ലിപ്പാന്റെ മുതലാണ് അതിൻ്റെ ചോട്ടിലുള്ളത് ഇതിൽ നിന്ന് ഒരു മനുഷ്യൻ ധർമ്മിഷ്ഠനായാൽ അയാളുടെ ഏഴ് തലമുറ കഴിഞ്ഞു പോകുന്നതിന് മുമ്പായി പത്ത് ഇരട്ടി കൊണ്ട് അള്ളാഹു അത് തിരിച്ചു നൽകുമെന്നാണ്